22 സെപ്റ്റംബർ 2025 എന്ന ദിവസം മുതൽ ഒട്ടുമിക്ക സാധനങ്ങളുടെയും വില കുറയുന്ന ദിവസമാണ്. അന്ന് GST നിരക്ക് വളരെയേറെ കുറയും എന്നാണല്ലോ പറയുന്നത്. ആ ദിവസം വന്നിട്ട് വേണം എനിക്ക് കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങാൻ എന്ന് കരുതി ഒരു മാസം മുമ്പ് തുടങ്ങി ഞാൻ കാത്തിരുന്നു. പക്ഷേ അന്ന് ഞാൻ വാങ്ങാൻ ചെന്നപ്പോൾ വില കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, മുൻപ് വിറ്റ വിലയേക്കാളും കുറച്ച് തുക അധികമാണ് കടക്കാരൻ എന്നോട് പറഞ്ഞത്. അന്ന് 1 ലക്ഷം രൂപ സാധനത്തിനും 28% GST 28,000 രൂപയുമെന്നാണ് അന്ന് അവർ പറഞ്ഞത്. GSTയിൽ കുറവ് വന്നതിനു ശേഷം ചെന്നപ്പോൾ സാധനത്തിന്റെ വില 1,11,000 രൂപയും GST 18% ആയ 19,980 രൂപയും എന്നാണ് അവർ പറയുന്നത്. സാധനത്തിന്റെ വില 11,000 രൂപ അവർ കൂട്ടി. എന്നിട്ട് പറയുകയാണ് GSTയിൽ കുറവുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നമെന്ന്. ഇതിനെതിരെ ഞാൻ എവിടെ പരാതി നൽകണം? ചിലർ പറയുന്നു GST ഓഫീസിൽ പരാതി കൊടുത്താൽ മതിയെന്ന്. എന്നാൽ ചിലർ പറയുന്നു GST വകുപ്പിൽ പരാതിപ്പെട്ടപ്പോൾ GST തുക 28%-ൽ നിന്നും കുറഞ്ഞ തുകയായ 18% തന്നെയാണല്ലോ എടുത്തത്, ഇതിൽ GSTക്ക് ഒന്നും ചെയ്യാനില്ല എന്ന്. ശരിക്കും കടം വാങ്ങി സ്വപ്നം കണ്ടു കാത്തിരുന്ന എന്നെ പോലുള്ളവരെ ആരാ ചതിച്ചത്?